നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇടുക്കി പാർലമെന്റ് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ റോഡ് ഷോ മൂവാറ്റുപുഴയിൽ നടന്നു. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് ആരംഭിച്ച റോഡ് ഷോയിൽ നിരവധി NDA പ്രവർത്തകരാണ് പങ്കെടുത്തത്. റോഡ് ഷോ വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ muvattupuzha നഗരത്തിൽ റോഡ് ഷോ നടത്തി. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. കൊടികളും വാദ്യോപകരണങ്ങളുമായാണ് പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തത്. NDA നേതാക്കളായ എൻ ഹരി, രതീഷ്, ഷൈൻ കൃഷ്ണൻ, പ്രതീഷ് പ്രഭ, ഇ ടി നടരാജൻ, അരുൺ പി മോഹൻ, വിനോദ് നാരായണൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു.
ലോകാരാധ്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവിഷ്കരിച്ച് രാജ്യത്താകമാനം നടപ്പിലാക്കിയ വികസന പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി നിങ്ങൾ വിശ്വനാഥന് അനുകൂലമായി രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സാരഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വ
muvattupuzha അസംബ്ലി മണ്ഡലത്തിൽ രാവിലെ മുതൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി.
muvattupuzha മണ്ഡലത്തിൽ ഇപ്പോൾ വ്യാപാരികളടക്കം പറഞ്ഞത് ഒരുപാട് വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് അവരെല്ലാവരും ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്നോട് അവതരിപ്പിച്ചത്. ഒരുപാട്, പ്രത്യേകിച്ച് വാഴക്കുളം ഭാഗത്തൊക്കെയുള്ള പൈനാപ്പിൾ കർഷകരുടെ അവരൊക്കെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇവിടെ ഉണ്ടായിട്ടും അതെല്ലാം നിലച്ചുപോയി എന്നുള്ള ഒരു അവസ്ഥ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടുത്തെ കെട്ടിടങ്ങളും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് വികസന കാഴ്ചപ്പാട് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുത്തേണ്ടതുണ്ട്. മോദിയുടെ പ്രത്യേക വികസന കാഴ്ചപ്പാട് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ഇടുക്കി ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രശ്നങ്ങളാണ്. ഭൂപ്രശ്നങ്ങൾ, വന്യമൃഗ വന്യമൃഗ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇന്ന് ഇവിടെയുണ്ട്. ഇതിനെല്ലാം ഒരു പാക്കേജായിട്ട് ഇടുക്കിയിലേക്ക് തന്നെ ഒരു പാക്കേജായിട്ട് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും മോദിജി ഗവൺമെൻറ് ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ എല്ലാവരും ഇന്ന് കൈപ്പറ്റിയവരാണ്. അതുകൊണ്ടാണ് മോദി ഗ്യാരണ്ടി പറയുന്നത്. ഇവിടെ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്, ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടാണ് മോദി മോദിയുടെ ഗ്യാരണ്ടി ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
മലങ്കര ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിലാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്. Muvattupuzha N S S taluk union ഓഫീസിലും സ്ഥാനാർത്ഥി സന്ദർശനത്തിനെത്തി. വിവിധ ജംഗ്ഷനുകളിൽ ഓട്ടോ തൊഴിലാളികൾ, ബസ് ജീവനക്കാർ, കമ്പനി തൊഴിലാളികൾ, വ്യാപാരികൾ, സ്ഥാപന മേധാവികൾ തുടങ്ങിയവരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ഇതിനു പുറമെ വിവിധ സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക നേതാക്കളെ കണ്ട് പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.